ബ്രൂണി എവിടെ ഉണ്ടാ? എൻ്റെ ബ്രൂണിയെ എന്നിട്ട് നോക്കിക്കണേ. ഏ എന്നിട്ടാ ബ്രൂണിക്ക് വേണോ? അട വേണോ ബ്രൂണിക്ക്? ആയിട്ടില്ല ഏട്ടാ, ആവട്ടെട്ടാ, ആവുമ്പോ തരാട്ടാ, അവിടെ ഇരുന്നോട്ടാ. നിനക്ക് എന്നിട്ട് വേണ്ടേ? അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഞാൻ കൊണ്ടുവരാം. ബ്രൂണി പുറത്ത് പോയി അവിടെ ഇരുന്നോ, അവിടെ ചെന്നിരുന്നോ, അവിടെ ചെന്നിരുന്നോ. അവിടെയല്ല, പുറത്ത്, പുറത്ത് പോയിരുന്നോ, അവിടെ പോയിരുന്നോ. അവിടെ ദേ ചേട്ടന്മാർ വരുന്നുണ്ടോ നോക്കിയേ പോയിട്ട്. ചേട്ടന്മാർ പോയി വരുന്നുണ്ടോ നോക്കിയേ. ദേ ചേട്ടൻ ദോ സ്കൂളിൽ നിന്ന് വരുന്നില്ല, ദേ വരുന്നേ, ദേ ഗേറ്റിൻ്റെ അവിടെ നോക്കിയേ, ചേട്ടൻ വരുന്നുണ്ടോ നോക്കിയേ. നോക്ക, ചേട്ടൻ വരുന്നുണ്ടോ നോക്കാൻ. എൻ്റെ കയ്യിലൊന്നുമില്ല, നീ ഇവിടെ ഇരുന്നാ മതി. അവിടെ ഇരുന്നോട്ടാ, ആവുമ്പോ വിളിക്കാം പുണ്ണിനെ. അപ്പ പോന്നവള്. അപ്പൊ ഞാൻ എന്തെന്ന് പറഞ്ഞേ? കൊണ്ടുതരാന്ന് പറഞ്ഞാ? അപ്പൊ എന്തിനാ ഇങ്ങോട്ട് പോന്നേ? ഏ നീ എന്നിട്ട് ചോദിക്കണേ? എന്നിട്ട് വേണ്ട നിനക്ക് അടയാ? നീ ഒന്നും അട തിന്നില്ല, അട തിന്നോ? അപ്പൊ തരാം, ഉണ്ടാക്കട്ടെ ട്ടാ. ആ ഉണ്ടാക്കി കേട്ടാ. ബൂണിക്കും രണ്ടുപേരും മിണ്ടാണ്ട് പുറത്ത് പോയി അവിടെ പോയി കളിച്ചോ. ബ്രൂണി നടന്ന് നടന്ന് ഇവിടെ എത്തിയില്ല. നീ മേശമ കയറിയിരിക്കുവോ? ആ തരാടി, നീ അവിടെ പോയിക്കൊടി, കുറേ നേരം വൈകും. അപ്പൊ ഞാൻ കൊണ്ടുവരാം, തരാം. ആയി കഴിട്ടെന്ന് പറഞ്ഞു. ആ പടി കിട്ടും.
പിന്നെയും വന്നവള്. ബ്രൂണി പോയിട്ട് ബ്രൂണിയുടെ പാത്രം എടുത്തോണ്ട് പോയോ? പാത്രം, ബ്രൂണിയുടെ പാത്രം എവിടെയാ? എവിടെ പാത്രം? എവിടെ പാത്രം? ആ പാത്രം എവിടെയാ നോക്കി നോക്കി പാത്രം എവിടെയാ നോക്കിയാ? ചെല്ല്, വാ വായോ. പാത്രം എവിടെയാ നോക്കാം, വാ. എവിടാ ആള്? വാ, നടക്ക് നടക്ക്, പാത്രം നോക്ക് പോയിട്ട്. പാത്രം എടുത്തോണ്ട് പോയോ? ഓടി ചെല്ല്, ഓടി ചെല്ല്, ഓടി ചെല്ല്. ദേ കിടക്കണ പാത്രം, ദേ പാത്രം. ബ്രൂണി, ബ്രൂണിയുടെ പാത്രം ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു. മിളകിൻ്റെ അടിയിൽ പാത്രം ഇരിക്കുന്നു. ഓടി ചെന്ന, ഓടി ചെന്ന് എടുത്തോണ്ട് വാ. ദേ എടുത്തോണ്ട് വാ, എടുക്ക് എടുക്ക്. എന്നോട് ഞാൻ പറഞ്ഞില്ലേ, കുറേ നേരമൊന്ന് പറഞ്ഞില്ലേ, അവിടെ കിടന്ന് ഉറങ്ങേണ്ട വരും ഇനിയിപ്പോ. മുണിയെ കുറേ നേരം പിടിക്കും അട വെന്ത് വരാൻ. ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് പോലും ഇല്ല. കേക്കിട്ടാ ബ്രൂണി? ബ്രൂണി ആയിട്ടില്ല, ആയിട്ടില്ല, സാധനം ആയിട്ടില്ല. ഇത്തിരി കഴിഞ്ഞിട്ട് പോയോ? വെയിറ്റ്. വാ, നടക്ക്. ബ്രൂണി പാത്രം എവിടെ? പാത്രം ഇവിടെ കൊണ്ട് വലിച്ചെറിഞ്ഞിരിക്കുക. ഇവിടെ കൊണ്ടുവാ. ഇല്ല, നിനക്കില്ല. നോ, എടുക്കണ്ട. അടി. സിറ്റ്. അവിടെ ഇരുന്നേ, ഇരുന്നേ, ഇരുന്നേ ബ്രൂണി ഇരുന്നേ. ഒരു ഷേക്കണ്ടായി, ഒരു ഷേക്കണ്ട, ഷേക്കണ്ട, ഒരു ഷേക്കണ്ട, ഷേക്കണ്ട. ഇല്ലെങ്കിൽ തരില്ല. ആ, അവിടെ വെക്കേ, വെക്കണ്ട കയ്യേ. താ തായോ. ആ ചൂടാണ്, ചൂട്. വായ പൊള്ളുള്ള. അത് മിണുങ്ങി.